ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. പച്ചൂസ് ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങൾ ദേ ഇന്നൊരു ഇൻ്റർവ്യൂവിന് പോവുകയാണ് കേട്ടോ. പാലായിലാണ് കേട്ടോ പോകുന്നത്. കുഞ്ഞാപ്പി ഇല്ല, ഞാനും ചേട്ടായി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ദേ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പതിനൊന്ന് മണിക്കാണ് ഇൻ്റർവ്യൂ. ഞങ്ങളൊരു ഒമ്പതരയൊക്കെ ആയപ്പോൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് പാലായിലോട്ട്, എൻ്റെ വീടിൻ്റെ അടുത്തുനിന്നാണെങ്കിൽ പാലായിലോട്ട് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ. പക്ഷേ ചേട്ടായിയുടെ വീടിൻ്റെ അടുത്തുനിന്ന് പാലായിലോട്ട് അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. നല്ല ദൂരം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറുണ്ട് വണ്ടിക്ക് പോകാനാണെങ്കിൽ, ബസ്സിനാണെങ്കിലും ഉണ്ട് ഒരു മണിക്കൂർ. അപ്പോൾ ദേ ഞങ്ങളവിടെ ചെന്നു കേട്ടോ. അപ്പോൾ ദേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളപ്പം ഹാളൊക്കെ കണ്ടുപിടിച്ച് ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് അവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു കേട്ടോ ഇൻ്റർവ്യൂ. അപ്പോൾ നമുക്ക് ആദ്യം കുറേ ഫോമൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് തരും. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഞാനാണ് കേട്ടോ ഫില്ല് ചെയ്തത്. അപ്പോൾ ചേട്ടായി പറഞ്ഞു നീ ഫില്ല് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ കുറേ പേര് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അഞ്ചെട്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ അതിൻ്റെ അകത്താണ് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര ഇരുട്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വന്നു. അപ്പോൾ ദേ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് സെറ്റാക്കി വെക്കുമായിരുന്നു. എല്ലാത്തിൻ്റെയും ഫോട്ടോസ്റ്റാറ്റൊക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് കിട്ടിയ നമ്പർ ഒമ്പതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഞാനെല്ലാം ഫില്ല് ചെയ്തു. എക്സ്പീരിയൻസും നമ്മുടെ ഇത് കൂട്ട് കാസ്റ്റും എല്ലാം നമുക്ക് എഴുതണമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഫില്ല് ചെയ്ത് നമ്മൾ വെച്ചു. അപ്പോഴത്തേനും ദേ കുറേ ആൾക്കാരായി പിന്നെയും പിന്നെയും. പിന്നെ കൂടുതലും പിന്നെ പെൺപിള്ളേരായിരുന്നു കേട്ടോ. പിന്നെ ദേ അവർക്കൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാം വന്നപ്പോഴത്തേക്കും ഞങ്ങളെ പുറത്ത് ചാടിച്ചു കേട്ടോ. കൂടെയുള്ളവർക്ക് ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അത് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ് ദേ കാണുന്നത്. ചേട്ടായി അവിടെ ഇരിപ്പുണ്ട്, എനിക്ക് കാണാം. പുറകെ നിന്ന് പുറത്ത് നിന്ന ഗ്ലാസ്സിൽ കൂടെ എനിക്ക് കാണാം. അപ്പോൾ ഇടയ്ക്കൊക്കെ എന്നെ ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ട് അകത്തിരുന്നുകൊണ്ട്. അപ്പോൾ എക്സാമിന് വേണ്ടി ഇരിക്കുന്നതാണ് കാണുന്നത്. ഒരു പത്ത് മണി തൊട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ദേ ഒരു ചേച്ചി കൊണ്ടുവന്ന് എനിക്ക് കൃപാസനത്തിൻ്റെ പത്രം കൊണ്ടുവന്ന് തന്നു കേട്ടോ. എന്നോട് ആദ്യം ചോദിച്ചു, ഇത് വാങ്ങുമോ വാങ്ങുമോ എന്നൊക്കെ ചോദിച്ചിട്ടാട്ടോ തന്നത്. ഞാൻ പറഞ്ഞു അതിനെന്താ തന്നോളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ അത് മേടിച്ചു. അപ്പോൾ മിണ്ടാനും സംസാരിക്കാനൊന്നും ആരും ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് ഫോൺ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. നല്ല മഴയായിരുന്നു കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി മഴയായിരുന്നു. പിന്നെ ദേ ചേട്ടായിനെ ദേ പിന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇൻ്റർവ്യൂവിന് വേണ്ടി ഓരോരുത്തരെ വിളിക്കുന്നുണ്ടായിരുന്നു. ചേട്ടായിനെ പിന്നെ വിളിച്ചു. ഞാനപ്പോഴും അവിടെ പുറത്ത് നോക്കി നിൽക്കുവാണ് കേട്ടോ, ചേട്ടായി വരുന്നത് നോക്കിക്കൊണ്ട്. ഒന്നേ മുക്കാലായപ്പോൾ ഞങ്ങൾ ദേ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. ഇനി ദേ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. ഫുഡൊക്കെ കഴിക്കാൻ സമയമായിട്ടുണ്ട്. പക്ഷേ പുറത്തുനിന്ന് കഴിക്കില്ല കേട്ടോ, കുഞ്ഞില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.